Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ എടവിലങ്ങ് കാര സെന്റ് ആൽബന സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നില കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് എംഎൽഎ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വളരെ ഗംഭീരമായി ആവേശപൂർവ്വം നടക്കുകയാണ്. നമുക്കറിയാം, നല്ലപോലെ ആളുകൾ ആവേശപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വോട്ടിന്റെ എണ്ണത്തിൽ, സീറ്റിന്റെ എണ്ണത്തിൽ നല്ലപോലെ മെച്ചപ്പെടുന്ന ഒരു സ്ഥിതിയാണ് പൊതുവെ കാണുന്നത്. വളരെ ആവേശപൂർവ്വമാണ് ആളുകൾ ഈ വോട്ടെടുപ്പിൽ ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്.